സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ വിതരണം ചെയ്ത ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചു വാങ്ങാനൊരുങ്ങി വിതരണ കമ്പനികൾ. കോടികളുടെ കുടിശ്ശിക സർക്കാർ നൽകാത്ത സാഹചര്യത്തിലാണ് കമ്പനികളുടെ തീരുമാനം. ഇതോടെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിലെ ശസ്ത്രക്രിയകൾ പൂർണ്ണമായും നിലയ്ക്കും. ജനം ബ്രേക്കിംഗ്.
ടെന്റുകൾ ഉൾപ്പെടെയുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണം ചെയ്ത വകയിൽ കോടികളുടെ കുടിശ്ശിക വന്നതോടെയാണ് കടുത്ത നടപടികളിലേക്ക് നീങ്ങാൻ വിതരണ കമ്പനികളും സംഘടനകളും തീരുമാനിച്ചിരിക്കുന്നത്. നൂറ്റി അറുപത് കോടിയോളം രൂപയാണ് സർക്കാർ നൽകാനുള്ളത്. വിതരണക്കാരുടെ പ്രതിനിധികളുമായി കഴിഞ്ഞ മാസം നടത്തിയ ചർച്ചയിൽ കുടിശ്ശിക തീർക്കുമെന്ന ഉറപ്പ് നൽകിയതാണ്. എന്നാൽ തുക ഇതുവരെയും ലഭിച്ചിട്ടില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് മാത്രമാണ് ഒരു മാസത്തെ പൈസ ലഭിച്ചത്. മാർച്ച് മാസം വരെയുള്ള തുക അടിയന്തരമായി നൽകണമെന്നാണ് കമ്പനി പ്രതിനിധികൾ പറയുന്നത്.
നമുക്ക് ഇതുവരെ പേയ്മെന്റ് ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജ് മാത്രം ഒരു മാസത്തെ പേയ്മെന്റ് ഒന്ന് രണ്ട് പേർക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ ആയിട്ട് ഒന്ന് രണ്ട് പേർക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള പേയ്മെന്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഹോസ്പിറ്റലിലേക്കുള്ള സ്റ്റോക്ക് പാരന്റ് കമ്പനിയിൽ നിന്ന് അവൈലബിൾ ആക്കിയിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ.
സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നൂറ് കോടി രൂപ അനുവദിച്ചതായി പറയുന്നുണ്ടെങ്കിലും തുക ലഭിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും വിതരണ കമ്പനികൾ പറയുന്നു. ഉപകരണ പ്രതിസന്ധി ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കാർഡിയോളജി വിഭാഗം മേധാവി ആശുപത്രി സൂപ്രണ്ടിന് കത്ത് നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. വിതരണം ചെയ്ത ഉപകരണങ്ങൾ ഉടൻ തിരിച്ചേൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് ഉടൻ കത്ത് നൽകാനാണ് കമ്പനികളുടെ തീരുമാനം. ശസ്ത്രക്രിയകൾക്കായി ഊഴം കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് രോഗികൾ ഇതോടെ ദുരിതത്തിലാകും. അടിയന്തര ശസ്ത്രക്രിയകളടക്കം മുടങ്ങാനും സാധ്യതയുണ്ട്. ജനം, തിരുവനന്തപുരം.